ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കണ്ണൂരിലെ തലശ്ശേരിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ശ്രീ ചിറക്കാവ് ഭഗവതി ക്ഷേത്രം ജില്ലയിലെ ഏറ്റവും പഴക്കം ചെന്ന ദേവീക്ഷേത്രങ്ങളിലൊന്നാണ്. കാളി, സരസ്വതി, ലക്ഷ്മി എന്നിവരുടെ ദിവ്യശക്തിയാൽ അത് സ്പന്ദിക്കുന്നു. തമ്പുരാട്ടി, ഇളംകുരുവൻ പൂതാടി, ഗുണ്ടൂർ കോട്ടവനം എന്നീ തെയ്യങ്ങളുടെ പ്രകടനത്തിന് പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. മൂന്ന് രൂപങ്ങളിൽ അല്ലെങ്കിൽ ത്രിഗുണാത്മികയിൽ ആരാധിക്കപ്പെടുന്ന കാളീദേവിയാണ് ഈ ക്ഷേത്രത്തിന്റെ അധിപ. കൊടുവള്ളി നദിയിലെ ദേവിയുടെ സ്വയംഭൂവിന് ശേഷം കോലോത്തിരി രാജാവായ ചിറക്കൽ രാജാവാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. അതിനാൽ ശ്രീ ചിറക്കാവ് എന്നറിയപ്പെടുന്നു. സ്ഥാപിതമായ വിശ്വാസമനുസരിച്ച് കാളീദേവി തന്റെ പരിവാരങ്ങളോടൊപ്പം വാമലിന്റെ അഴിമുഖത്ത് നദി കടലുമായി ചേരുന്ന കൊട്ടാരത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു ദിവ്യമത്സ്യത്തിന്റെ രൂപം സ്വീകരിച്ചു. ഈ സ്ഥലം ഇപ്പോൾ ശ്രീ ചിറക്കാവ് ഭഗവതിയുടെ ശ്രീമൂലസ്ഥാനമായ വാമൽ എന്നാണ് അറിയപ്പെടുന്നത്. ചിറക്കൽ രാജകൊട്ടാരത്തിലെ ദേവിയെ വണങ്ങി പഴയ കാലഘട്ടത്തിലെ തപോവനമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇല്ലിക്കുന്നിന്റെ മുകളിൽ രാജാവ് ക്ഷേത്രം പണിതു. ക്ഷേത്രത്തിനു ചുറ്റും കാവുകളോ മരത്തോപ്പുകളോ ആണുള്ളത്. ഗുണ്ടൂർ കോട്ട വാണവർ, ഇളംകർമ്മൻ, പൂതാടി എന്നിവർ ക്ഷേത്രത്തിനു സമീപം ഒറ്റ ശ്രീകോവിലിലാണ്. നാലമ്പലത്തിനു പുറത്ത് നാഗരാജാവ്, നാഗകന്യക, ചിത്രകൂടം എന്നിവരടങ്ങിയ സർപ്പക്കാവ് ക്ഷേത്രത്തിന്റെ തെക്കേ പടിഞ്ഞാറ് മൂലയിലുണ്ട്. മേടമാസത്തിലെ 9 മുതൽ 12-ാം ദിവസം വരെയാണ് ക്ഷേത്രോത്സവം ആഘോഷിക്കുന്നത്. മേട 9-ന് തന്ത്രി പൂജകളും ഉത്സവബലിയും വൈകിട്ട് ക്ഷേത്രപൂജാരി ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളത്തുത്സവ കോലം പുറത്തെടുക്കും.
ഉത്സവത്തിടമ്പിൽ പൂർണ്ണ അലങ്കാരങ്ങളോടെ ദേവി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരേയൊരു സന്ദർഭമാണിത്. ദേവിയുടെ നാല് ഭാവങ്ങളായ ചോരക്കളത്തിൽ ഭഗവതി, പുതിയ ഭഗവതി, ചെറിയ തമ്പുരാട്ടി എന്നിവർ മാതൃദേവതയുടെയും വലിയ തമ്പുരാട്ടിയുടെയും പുത്രിമാരാണ്. ഗുണ്ടൂർ കോട്ട വനവൻ, ഇളങ്കരുമൻ, പൂതാടി എന്നിവയാണ് ഇവിടുത്തെ മറ്റ് ആൺതെയ്യങ്ങൾ. മേടം 10-നിവിടെ നട്ടത്തിര ആഘോഷിക്കുന്നു. മേടം 11-ന് അരിലാവ് ആചരിക്കുന്നു. ബന്ധപ്പെട്ട എല്ലാ സമുദായക്കാർക്കും അരിയും പരിപ്പും വെളിച്ചെണ്ണയും കാവുകളിലേക്ക് നൽകുന്ന രീതിയാണിത്. ഈ ആചാരം പഴയകാലത്തെ സമ്പത്തിനെ ഓർമ്മിപ്പിക്കുന്നു. പഴയകാലത്ത് വാമല മുതൽ കാളി വരെയുള്ള ഭൂമി ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലായിരുന്നു. 11-ാം മേടം രാവിലെ ഇളയ തമ്പുരാട്ടി ഗ്രാമത്തിലെ എല്ലാ ഭക്തരെയും സന്ദർശിച്ച് ഭക്തരെ അനുഗ്രഹിക്കുന്നു. ദേവിക്ക് വഴിപാടുകൾ അർപ്പിക്കാൻ ഗ്രാമങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കലശങ്ങൾ എത്തുന്നു. മോദകലാശത്തിനും വൈക്കലാശത്തിനും ആദ്യം ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അവകാശമുണ്ട്. 12-ാം മേടം പുലർച്ചെയോടെ ഗുണ്ടൂർ കോട്ടവനൻ, ചോരക്കളത്തിൽ ഭഗവതി, പുതിയ ഭഗവതി എന്നീ ക്രമത്തിൽ തെയ്യങ്ങൾ തിരുമുറ്റത്ത് വന്നു തുടങ്ങും. ക്ഷേത്രമുറ്റത്ത് ചാരോക്കലിൽ ഭഗവതി തെയ്യം പ്രത്യക്ഷപ്പെടുമ്പോൾ ഏതാനും തുള്ളി മഴത്തുള്ളികൾ ഒഴുകിയെത്തുന്നത് അനുഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. ചോരക്കളത്തിൽ ഭഗവതിക്കുള്ള പരമ്പരാഗത വഴിപാടാണ് മുല്ലമാല. മൂന്നാമതായി പുതിയ ഭഗവതിയുടെ തെയ്യം വരുന്നു. തീയെ ആഭരണങ്ങളാക്കി വന്ന് ഭക്തരെ അനുഗ്രഹിക്കുന്നു. 12-ന് മേടം പുലർച്ചെ ഇളം കറുമാങ്കാന്റെയും പൂതാടിയുടെയും തെയ്യങ്ങൾ ക്ഷേത്രമുറ്റത്ത് എഴുന്നള്ളും. ഇരുവരും തമ്മിലുള്ള ദൈവിക യുദ്ധമാണ് തെയ്യം. തുടർന്ന് തമ്പുരാട്ടി മുറ്റത്തേക്കിറങ്ങുന്നു. തമ്പുരാട്ടിയുടെ ദിവ്യവാളുമായി നടക്കുന്ന ആട്ടം അവളുടെ ഭക്തർക്ക് ജീവിതാനുഗ്രഹം നൽകുന്ന വളരെ അപൂർവമായ കാഴ്ചയാണ്. തുടർന്ന് ചെറിയ തമ്പുരാട്ടി വെളുത്ത മുടിയും മറ്റ് അലങ്കാരങ്ങളുമായി ക്ഷേത്രമുറ്റത്ത് പ്രത്യക്ഷപ്പെടുന്നു.
തുടർന്ന് തമ്പുരാട്ടി തിരുമുടിയോടും മകൾ ചെറിയ തമ്പുരാട്ടിയോടും കൂടി ക്ഷേത്രം പ്രദക്ഷിണം വയ്ക്കുന്നു. തുടർന്ന് കലശങ്ങളും ഭക്തരും ഘോഷയാത്രയായി. ചിറക്കൽ ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.
കാവിലമ്മേ കാളികാവ രൂപിണി കാത്തരുളുക. കാവിലമ്മേ കാളികാവ രൂപിണി കാത്തരുളുക. കാമപൂരേ വാഴും ശ്രീ ഭദ്രകാളി നമോ നമ. കാവിലമ്മേ കാളികാവ രൂപിണി കാത്തരുളുക. കാമപൂരേ വാഴും ശ്രീ ഭദ്രകാളി നമോ നമ. കാരണം കഠിനമാകും അകുലമുഴലും മനം കാണണം കരുണാമയി കാശിനായക നന്ദിനി. കാരണം കഠിനമാകും അകുലമുഴലും മനം കാണണം കരുണാമയി കാശിനായക നന്ദിനി.